നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ g sudhakaran നടത്തിയ ചില പരാമർശങ്ങൾ അത് കൊള്ളേണ്ടത് തന്നെ കൊള്ളുന്ന രീതിയിലായിരുന്നു അദ്ദേഹം നടത്തിയത്. sudhakaran പറഞ്ഞ പല കാര്യങ്ങളും സി പി എമ്മിൻ്റെ ഇന്നത്തെ പോക്കിനെ വ്യംഗ്യമായി അതിരൂക്ഷമായി വിമർശിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയത്. മാത്രമല്ല, ചില ഭാഗങ്ങളിൽ അദ്ദേഹം പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞ് തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവരുടെ പാർട്ടിക്കാർക്ക് മാത്രമല്ല നാട്ടുകാർക്ക് കൂടി സ്വീകാര്യനായിരിക്കണമെന്ന് g sudhakaran പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ പല സി പി എമ്മിൻ്റെ നേതാക്കളും മന്ത്രിമാരൊക്കെ തന്നെ പലപ്പോഴും പെരുമാറുന്നത് തങ്ങൾ ജനപ്രതിനിധികളല്ല എന്ന രീതിയിലാണ്. ഒരു തരത്തിൽ രാജഭരണകാലത്തെ അല്ലെങ്കിൽ ദിവാൻ്റെ ഭരണ രീതികളെയോ അവരുടെയൊക്കെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാട്ടുന്ന ഏകപക്ഷീയമായ അതല്ലെങ്കിൽ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുന്ന രീതിയിലുള്ള ആ പ്രവർത്തന രീതിയൊക്കെയാണ് ഒരുപക്ഷെ sudhakaran ഇവിടെ വ്യംഗ്യമായി വിമർശിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. സ്വന്തം പാർട്ടിയിലുള്ളവർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നാട്ടുകാർ കൂടി വിചാരിച്ചാലേ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് g sudhakaran പറയുമ്പോൾ അതിൽ കാര്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പുതുപ്പള്ളിയിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം തന്നെ നമുക്കറിയാം. അവിടെയും ഉമ്മൻചാണ്ടിയുടെ മകൻ ജയിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ഒരുപക്ഷെ കോൺഗ്രസ് നേതാക്കൾ പോലും സങ്കല്പിച്ചിരുന്നില്ല. മാത്രമല്ല, ഈയിടെ നടന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് നേടിയ അമ്പരപ്പിക്കുന്ന വിജയം അതൊന്നും തന്നെ സി പി എം നേതാക്കൾക്ക് ഇനിയും അങ്ങോട്ട് മനസ്സിലായിട്ടില്ല എന്നാണ് sudhakaranന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. g sudhakaran ഉൾപ്പെടെയുള്ള നേതാക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ തന്നെയാണ് കടന്നു വന്നത്. ഒരുപക്ഷെ അന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിനെയും സി എച്ച് കണാരനെയും അഴീക്കോടൻ രാഘവനെയും എ കെ ജിയൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ അങ്ങേയറ്റം ജനകീയരായ നേതാക്കളുടെ വലിയൊരു പരമ്പര അന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരുടെയൊക്കെ പ്രോത്സാഹനത്തിൽ തന്നെയാണ് അന്ന് വലിയൊരു നേതൃനിര കേരളത്തിലെ എസ് എഫ് ഐയിലൂടെ ഡി വൈ എഫ് ഐയിലൂടെയൊക്കെ തന്നെ കടന്നു വന്ന് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. g sudhakaranനെ പോലുള്ള നേതാക്കൾ സി പി എമ്മിൽ അപൂർവമാണ് ഇന്ന്. g sudhakaranന്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മളിവിടെ ഓർക്കണം. അങ്ങനെയുള്ള സംശുദ്ധമായ രാഷ്ട്രീയമുള്ള സി പി എമ്മിൽ ഇന്ന് അപൂർവമായി കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ളൊരു ഇമേജുള്ള നേതാവാണ് g sudhakaran. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിൽ കൂടുതൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് ഒരു പക്ഷേ സി പി എമ്മിൻ്റെ നേതൃത്വം തന്നെ sudhakaranനെ ഇനി അങ്ങോട്ട് പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് വിലക്കുമോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്ന തരത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. നേരത്തെ g sudhakaran പാർട്ടിയുടെ ഈ ഇന്നത്തെ ശരിയല്ലാത്ത പോക്കിനെതിരെ പരസ്യമായി തന്നെ പല വട്ടം ആലപ്പുഴ ജില്ലയിൽ നടന്ന വിവിധ സമ്മേളനങ്ങൾ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. ഏതായാലും നമുക്ക് sudhakaranന്റെ വാക്കുകളും ശ്രദ്ധിക്കാം. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇന്ന് സി പി എമ്മിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളത് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. പാർട്ടി പ്രവർത്തകരുടെ ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരു അടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ച് പേർ മാത്രം ശരിയെന്നും പറയുന്നത് ശരിയല്ല.
രാജ്യത്ത് പന്ത്രണ്ട് ശതമാനമായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നാൽപ്പത്തേഴ് ശതമാനമാണ്. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണെല്ലാത്തിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട ഒരു പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? അത് അപൂർവ മണ്ഡലങ്ങളിലേ ഉള്ളൂ. മറ്റുള്ളവർ കൂടി വോട്ട് ചെയ്യണം, അവരാണ് ഭൂരിപക്ഷം കയറി വരുന്നത്. അങ്ങനെയാണ് പ്രസ്ഥാനം പറഞ്ഞിട്ടുള്ളതും. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വേണം, മറ്റുള്ളവർ കൂടി സ്വീകാര്യനാകണം. അഞ്ചാറ് പേർ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ പാർട്ടി വളരുമെന്നാണ് ചിലർ കരുതുന്നത്. തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ലെന്ന് അറിയാവുന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. പാർട്ടിക്ക് വെളിയിലുള്ളവർക്ക് നമ്മൾ സ്വീകാര്യനല്ലെങ്കിൽ അസംബ്ലിയിൽ നിങ്ങളെങ്ങനെ ജയിക്കും? g sudhakaran ഇവിടെ പറയുന്നത് വളരെ പ്രസക്തമായ കാര്യങ്ങൾ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ വികസന യാത്ര, അതിലുടനീളം സംഭവിച്ചത് പ്രതിഷേധിക്കാൻ വന്നവരെ പോലും ക്രൂരമായി മർദ്ദിച്ചൊതുക്കുന്ന രീതികളാണ്. ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് എപ്പോഴും വാതോരാതെ പ്രസംഗിക്കുന്ന ഇടതുപക്ഷ നേതാക്കൾ പോലും ഒരു കരിങ്കൊടി ഒരു മൂന്ന് ചെറുപ്പക്കാർ ഉയർത്തി കാണിച്ചാൽ അവരെ കയ്യേറ്റം ചെയ്യുന്നതും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനൊപ്പം പ്രത്യേക രീതിയിൽ ടീഷർട്ടിട്ട ഒരു സംഘം, അക്രമി സംഘം യാത്ര ചെയ്യുന്നതുമൊക്കെ തന്നെ കേരളത്തിലെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു പ്രതിഭാസമാണ്. മുഖ്യമന്ത്രി ഗൺമാൻ വലിയ വടിയുമായി ഇറങ്ങി റോഡിൽ പ്രതിഷേധിക്കുന്ന രണ്ടോ മൂന്നോ ചെറുപ്പക്കാരെ ക്രൂരമായി തല്ലുന്നതും അയാളുടെ പേരിൽ പിന്നീട് കോടതി കേസെടുക്കുന്നതും ഇതേ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ സർക്കാർ ശുപാർശ നൽകുന്നതുമൊക്കെ തന്നെ ജനാധിപത്യത്തിൽ ജനങ്ങളെ, ഇവരൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ജനങ്ങളെ കളിയാക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കാം ജി സുധാകരനും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. g sudhakaran ഇപ്പോൾ പാർട്ടിയുടെ ഉന്നതതല സമിതികളിലൊന്നും തന്നെ അംഗമല്ല, അതിൽ തന്നെ അംഗമാക്കേണ്ടതില്ല എന്ന് sudhakaran നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതുമാണ്. പക്ഷേ ജി സുധാകരനെ പോലെ ജനങ്ങൾ അത്യാവശ്യം സ്വീകരിച്ച ഒരു നേതാവ് ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിനെ വിലക്കാൻ ഒരുപക്ഷെ പാർട്ടി തയ്യാറാകാനാണ് സാധ്യത. പണ്ടും പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ഈ തെറ്റായ പോക്കിനെ പരസ്യമായി വിമർശിച്ച പലരെയും ഇത്തരത്തിൽ തന്നെ കൈകാര്യം ചെയ്ത ഒരു പാരമ്പര്യമുള്ള പാർട്ടിയാണ് സി പി എം എന്നുള്ള നിലയിൽ ഒരുപക്ഷെ സുധാകരനും ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങൾക്ക് അവർ വിലക്കേർപ്പെടുത്തും. അതല്ലെങ്കിൽ ഒരുപക്ഷെ പാർട്ടി വേദികളിൽ ഇനി ജി സുധാകരനെ പങ്കെടുപ്പിക്കരുത് എന്ന് സി പി എം ഒരുപക്ഷെ നിർദ്ദേശം നൽകാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം g sudhakaran എന്നും പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ഈ നയവ്യതിയാനങ്ങളെ എതിർത്തിരുന്ന ഒരാളാണ്. സോഷ്യലിസവും കമ്മ്യൂണിസവും തൊഴിലാളി വർഗ സർവാധിപത്യമൊക്കെ പ്രസംഗിക്കുകയും മുതലാളിമാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി സി പി എം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച സൂചനകൾ ഇത്തരത്തിലുള്ള sudhakaran പോലെ പല നേതാക്കളും പാർട്ടിയിൽ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ g sudhakaran പരസ്യമായി അത് പല വേദികളിലും പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. sudhakaran പോലുള്ള ഒരാൾ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സാധാരണ ജനങ്ങൾ അത് വിശ്വസിക്കുകയും ചെയ്യും എന്നുള്ളതാണ് സി പി എമ്മിനെ അമ്പരപ്പിക്കുന്ന ഒരു വസ്തുത.